നമസ്കാരം, ഞാൻ doctor Habeeb, Star Care Hospital പീഡിയാട്രീഷ്യനാണ്. നമ്മുടെ ഈ മേഖലയിൽ അമീബിക് മെനിഞ്ചൈറ്റിസ് ഈ അടുത്ത് കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഒഴുക്കില്ലാത്ത വെള്ളത്തിലും ജീവിക്കുന്ന ഫ്രീ ലിവിങ് അമീബകളാണ് നൈഗ്ലേറിയ ഫൗളറി, അക്കന്തമീബ എന്നിവയൊക്കെ. ഇങ്ങനെയുള്ള വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതിലൂടെയോ ഡൈവിംഗ് നടത്തുന്നതിലൂടെ മൂക്കിലൂടെ കയറുന്ന ഈ അമീബകൾ ക്രിബ്രിഫോം പ്ലേറ്റ് വഴി ശരീ ശരീരത്തിൽ കയറുകയും അതുവഴി തലച്ചോറിലേക്ക് കയറുകയും ചെയ്യുന്നു. ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ കടുത്ത പനി, തലവേദന, ഛർദി, അപസ്മാരം, ബോധക്കുറവ്, സംസാരത്തിൽ വെളിവില്ലാതെയാവുക തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഒരു വയസ്സ് മുതൽ അറുപത്താറ് വയസ്സ് വരെയുള്ള ആളുകൾ ഇവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ്. ഇവയുടെ കൺഫർമേഷന് വേണ്ടി നട്ടെല്ലിൽ നിന്ന് നീര് കുത്തിയെടുക്കുകയും സി എസ് എഫ് പരിശോധനയ്ക്ക് അയക്കുകയുമാണ് ചെയ്യുന്നത്. ചികിത്സക്കായി amphotericin B, azithromycin, fluconazole, rifampicin, miltefosine തുടങ്ങിയ മരുന്നുകൾ കൊടുക്കാറുണ്ട്. തക്കതായ ചികിത്സ കൊടുത്താൽ പോലും തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളിലും രോഗികൾ മരണത്തിന് കീഴ്പ്പെടുകയാണ് ഉണ്ടാകുന്നത്. ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിക്ക് പകരില്ല എന്നുള്ളതും വായുവിലൂടെ സമ്പർക്കമില്ല എന്നുള്ളതും ഇതിന് വളരെ ആശ്വാസകരമായ കാര്യമാണ്. എന്നാൽ ഇവയ്ക്കെതിരെ ഒരു വാക്സിൻ ഇല്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുടി കുളിക്കാതിരിക്കുക, ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, സ്വിമ്മിംഗ് പൂളിലൊക്കെ ക്ലോറിനേറ്റ് ആകുക, പിന്നെ നീന്തുന്ന സമയത്ത് തല ഉയർത്തി പിടിക്കുക എന്നിവയിലൂടെ ഒരു പരിധിവരെ നമുക്കിവ തടയാവുന്നതാണ്. നന്ദി.